വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ ആലപ്പുഴയിൽ ഇപ്പോൾ BJPയുടെ പ്രതിഷേധം നടക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ സമരത്തിൽ പങ്കെടുത്ത പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അടക്കമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാർ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടി അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിന്റെ വാതിക്കൽ ഒരു സമരപരിപാടിയുമായി BJP കഴിഞ്ഞ ദിവസം മുന്നിട്ട് വന്നിരുന്നു. ഈ പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് BJPയുടെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ളൊരു പരിപാടിയുമായും ഞങ്ങൾ മുന്നോട്ട് വന്നത്. ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ നടുക്കുന്ന രീതിയിൽ കേരള മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഈ വണ്ടാനം മെഡിക്കൽ കോളേജ് നടന്ന് അരങ്ങേറിയത്. 2021-ാം ആണ്ടിൽ ശസ്ത്രക്രിയക്ക് വിധേയമായ ഒരു സാധാരണക്കാരായ സ്ത്രീയെ, ആ സ്ത്രീയുടെ വയറ്റിനകത്ത് 2026 വരെ കത്രിക ആ 2021-ലെ ഓപ്പറേഷനിൽ തുന്നിച്ചേർത്ത് വെച്ചിരിക്കുകയാണ്.
സുധീഷിലേക്ക് പോകാം. സുധീഷ്, വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിൽ BJPയുടെ പ്രതിഷേധം ശക്തമായ പ്രതിഷേധം തന്നെയാണ്. വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് നിലയുറപ്പിച്ചിട്ടുണ്ടല്ലോ. വിവരങ്ങൾ.
രോഹിണി, വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള BJPയുടെ പ്രതിഷേധ മാർച്ച് കവാടത്തിന് മുന്നിൽ തന്നെ പോലീസ് തടയുകയായിരുന്നു. വലിയ പോലീസ് സന്നാഹമാണ് ഇവിടെ വിന്യസിപ്പിച്ചിട്ടുള്ളത്. അവരുടെ നേതൃത്വത്തിൽ BJP പ്രവർത്തകരെ തടഞ്ഞു വെക്കുകയും ലാത്തി കൊണ്ട് കുത്തുകയും മറ്റുമുള്ള രീതിയിൽ അതിനെ തടയിടുന്ന ഒരു സമീപനം തന്നെയാണ് ഉണ്ടായത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം BJPയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് നിർവഹിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള സംഘർഷത്തിന് സാധ്യതയുണ്ട്. വലിയ പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വലിയ ചികിത്സാ പിഴവാണ് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടും ആ ചികിത്സാ പിഴവിന് നേതൃത്വം നൽകിയവരെ സംരക്ഷിക്കുന്ന ഒരു സമീപനം തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും മറ്റും ഉണ്ടാകുന്നതെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ വിവിധ സമിതികളെ ഇതിന്റെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ഒന്നും തന്നെ യഥാർത്ഥ കുറ്റക്കാരെ വീഴ്ച വരുത്തിയവർക്കെതിരെയുള്ള ഒരു നടപടിയായി മാറാനുള്ള സാധ്യതയില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അതിശക്തമായ പ്രതിഷേധവുമായി BJP രംഗത്തെത്തിയിട്ടുള്ളത്. ഇപ്പോൾ BJPയുടെ ALAPPUZHA വടക്ക് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് ആ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. രോഹിണി.
ശരി, നമുക്കതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ദുരിതങ്ങൾ ഇതെല്ലാം സഹിക്കവയ്യാതെ കഴിഞ്ഞ ദിവസവും വിശദമായിട്ടുള്ള പരിശോധന നടത്തിയപ്പോഴാണ്, എക്സ്റേ എടുത്തപ്പോഴാണ് ആ വയറിൽ ഒരു കത്രിക കുടുങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി ആ ഡോക്ടർമാരെ സംബന്ധിച്ച് ആ കാര്യത്തിൽ കാണിച്ചിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അനാസ്ഥ, ഇത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരിശോധിച്ചു കഴിഞ്ഞാൽ അനവധിയായിട്ടുള്ള ഇത്തരത്തിലുള്ള ആരോഗ്യ മേഖലയിൽ നിൽക്കുന്ന കെടുകാര്യസ്ഥതയും അവഗണന, രോഗികൾ, പാവപ്പെട്ട രോഗികളോട് കാണിക്കുന്ന അവഗണനയുടെയും അനാസ്ഥയുടെയും അനവധിയായിട്ടുള്ള ഉദാഹരണങ്ങൾ കാണുവാൻ കഴിയും. ഇന്നത്തെ വർത്തമാന പത്രം പരിശോധിച്ചുള്ളവർക്ക് അറിയാൻ പറ്റും എത്ര സംഭവങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണെങ്കിലും റാന്നിയിലാണെങ്കിലും നമ്മുടെ ചേർത്തലയിലാണെങ്കിലും വണ്ടാനത്താണെങ്കിലും ഒക്കെ അനവധിയായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ ചികിത്സ തേടിയെത്തുന്ന ആളുകൾക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ചികിത്സ തേടിയെത്തുന്ന ആളുകൾക്ക് നേരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയും അവഗണനയുടെയും അനാസ്ഥയുടെയും ഫലമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ കഴിയുന്നില്ല. കേരളത്തില് ഈ സിസ്റ്റം മൊത്തം തകരാറിലായിട്ട് കഴിഞ്ഞ 10 വർഷക്കാലമായി അനവധിയായിട്ടുള്ള സംഭവങ്ങളുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ളത്. ഏറ്റവും അവസാനമാണ് നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുള്ള സംഭവം. ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് ആ രോഗി ഇവിടെ വന്നപ്പോൾ അവരോട് കാണിച്ചിട്ടുള്ള ഇവിടുത്തെ ഡോക്ടർമാർ കാണിച്ചിട്ടുള്ള കാര്യം നാം ഒന്ന് പരിശോധിച്ച് നോക്കണം. അവരോട് പറഞ്ഞത് 23-ാം തീയതി ഹാജരാകാനാണ് പറഞ്ഞത് ഓപ്പറേഷന് വേണ്ടിയിട്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കണം, കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഈ ഡോക്ടർമാരുടെ അനാസ്ഥ പേറിക്കൊണ്ട് അനാസ്ഥയുടെ ഫലമായിട്ട് സ്വന്തം വയറ്റിൽ കത്രികയുമായിട്ട് ആ വനിത ജീവിക്കുകയാണ്. ആ സ്ത്രീ അനുഭവിക്കാത്ത ബുദ്ധിമുട്ടുകളില്ല. നേരെ നിന്ന് അതുപോലെ നേരെ നിൽക്കുവാനോ കിടക്കുവാനോ ഇരിക്കുവാനോ ജോലി ചെയ്യുവാനോ പോലും പറ്റാത്ത സാഹചര്യത്തിൽ പ്രാഥമിക കൃത്യം പോലും നേരാം വണ്ണം നിർവഹിക്കുവാൻ പറ്റാത്ത വിധത്തിലേക്ക് ദുസ്സഹമായിട്ടുള്ള ജീവിതമാണ് കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ആ സ്ത്രീ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ അടിയന്തര ശസ്ത്രക്രിയ നടത്തി ആ സ്ത്രീയുടെ ആ ദുരിതത്തിൽ നിന്നും മോചനം നൽകേണ്ട ഡോക്ടർമാർ കാണിച്ചിട്ടുള്ള അവഗണന, ഇത്രയും ഗുരുതരമായിട്ടുള്ള ചികിത്സാ രോഗവുമായിട്ട് അല്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള ജീവിക്കുവാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയുമായിട്ട് ആശുപത്രിയെ അഭയം പ്രാപിക്കുമ്പോൾ ഇവിടുത്തെ ഡോക്ടർമാർ കാണിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് എന്താ? മരുന്നും അതുപോലെ തന്നെ ഗുളികയും മറ്റ് മരുന്നുമൊക്കെ നൽകിയിട്ട് പറഞ്ഞത് 23-ാം തീയതി വരിക എന്നുള്ളതാണ്. ഇത്രയും ഗുരുതരമായിട്ടുള്ള അസുഖം പേറുന്ന ആ സ്ത്രീയോട് കാണിച്ചിട്ടുള്ള അവഗണന ഏറ്റവും അവസാനം 2021 കാണിച്ചതുപോലേക്കാൾ ഗുരുതരമായിട്ടുള്ള അവഗണനയാണ് ചികിത്സ തേടി ഇന്നലെ ഇവിടെ എത്തിയപ്പോൾ അവരോട് കാണിച്ചിട്ടുള്ളത്. അവരോട് പറഞ്ഞത് ഇത് പുറത്താരോടും പറയണ്ട എന്നുള്ളതാണ്. ഇത് പുറത്താരോടും പറയേണ്ട, അടിയന്തരമായിട്ട് ശസ്ത്രക്രിയ നടത്തുന്നതിന് പകരം 23-ാം തീയതിയിലേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എത്രമാത്രം അനീതി നിറഞ്ഞ മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനമാണ് ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ കാണിച്ചിട്ടുള്ളതെന്ന് നാം മനസ്സിലാക്കണം. ഇത് ഓരോ സംഭവത്തിലും ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ ഇതിനെതിരായിട്ട് നടപടി സ്വീകരിക്കേണ്ട ഗവൺമെന്റ് പോലും ഇത്തരത്തിലുള്ള നിഷ്ക്രിയമായിട്ടുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് അടിക്കടി ഇത്തരം സംഭവങ്ങൾ ഇവിടെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സ്ത്രീയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മതിയായ ചികിത്സാ സൗകര്യമൊരുക്കുകയും അതുപോലെ തന്നെ മുഴുവൻ ചികിത്സാ ചെലവുകളും ഗവൺമെന്റ് വഹിക്കണം. അതുപോലെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ഈ സ്ത്രീ അനുഭവിക്കുന്ന ദുരിതത്തിനും അവർക്കുണ്ടായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് എല്ലാം അടിസ്ഥാനത്തിൽ മതിയായ നഷ്ടപരിഹാരം നൽകുവാൻ സർക്കാർ തയ്യാറാകണം. ഇത് ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ചേർത്തലയിൽ ഉണ്ടായിട്ടുള്ള ഒരു സംഭവം നമുക്കറിയാം. അവിടെ ഒരു ഓട്ടോറിക്ഷ മറിഞ്ഞ് ചികിത്സ തേടിയെത്തിയ ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് മതിയായ ഒരു പരിശോധന പോലും നടത്താതെയാണ് ആ മുറിവിൽ പഞ്ഞുവെച്ച് കെട്ടി ഡോക്ടർമാർ വിട്ടിട്ടുള്ളത്. അങ്ങനെ ഓരോ സംഭവങ്ങൾ, കൈയൊടിഞ്ഞ് ചികിത്സ തേടിയെത്തിയ ഒരു പാവം കുട്ടിയോട് കാണിച്ചിട്ടുള്ള അവഗണന നമുക്കറിയാം. ഇന്നത്തെ വർത്തമാന പത്രങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഓരോ സംഭവങ്ങളും അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കും. അപ്പോൾ ഇത് കേരളത്തിൽ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കെടുകാര്യസ്ഥതയുടെ ഫലമാണ്. ഇത്തരം അവഗണന കാണിക്കുന്ന അല്ലെങ്കിൽ ചികിത്സാ പിഴവ് കാണിക്കുന്ന ഡോക്ടർമാരോട് ഗവൺമെന്റ് സ്വീകരിക്കുന്ന മൃദു സമീപനത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഓരോ സംഭവങ്ങളും അനുദിനം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധ സമരവുമായിട്ട് ഇന്ന് ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് സർക്കാരിനോട് ആവശ്യപ്പെടുവാനുള്ളത്, ഈ കാര്യത്തിൽ തികഞ്ഞ അനാസ്ഥ കാണിച്ചിട്ടുള്ള ഡോക്ടർമാർക്കെതിരെയും മറ്റ് അനുബന്ധ ജീവനക്കാർക്കെതിരെയും ആവശ്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. ഇത് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള ആരോഗ്യ മേഖലയിൽ സംഭവിച്ചിട്ടുള്ളതിന്റെ കെടുകാര്യസ്ഥതയുടെ ഫലമായിട്ട് രോഗി
വണ്ടാനം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിനെ തുടർന്ന് ആലപ്പുഴയിൽ BJPയുടെ പ്രതിഷേധം നടക്കുകയാണ്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവുമുണ്ട്. നേരത്തെ പ്രതിഷേധത്തിനെത്തിയ പ്രവർത്തകരെ പോലീസ് കവാടത്തിന് മുന്നിൽ തടയുന്ന സാഹചര്യം ഉണ്ടായി. ലാത്തി കൊണ്ട് തള്ളുകയുണ്ടായി എന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്.